ഈ പാവപ്പെട്ട നാലാം ക്ലാസ്സുകാരൻ ആരാ കേട്ടാ? ഇന്ന് എവിടെ നോക്കിയാലും ഉണ്ണിക്കണ്ണന് നനച്ച വണ്ടി കിട്ടി, നനച്ച വണ്ടി കിട്ടി, നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണന് നനച്ച വണ്ടി എവിടെ? കൃത്യമായ തെളിവുകളുണ്ട്. ഉണ്ണിക്കണ്ണൻ ജനങ്ങളെ പറ്റിക്കുകയല്ലേ? ഇതോടുകൂടി ഉണ്ണിക്കണ്ണന്റെ കള്ളത്തരങ്ങൾ പൊളിയുകയാണ്. സ്വന്തം വീട്ടിലേക്ക് വരാൻ വേണ്ടി ഉണ്ണിക്കണ്ണൻ കണ്ടെത്തിയ നാടകമല്ല ഇത്. അല്ലെങ്കിൽ തെളിയിക്കാനൊരു എന്തെങ്കിലും ഒരു പ്രൂഫ് വേണ്ടേ? നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ. നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി മുത്തുകളെ ഉമ്മ ഉമ്മ. ഇതിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണൻ മംഗലം ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ.
ജനങ്ങളുടെ മുന്നിൽ ഒരു ആപ്പിളും ഓറഞ്ചും കാട്ടിയിട്ടാണോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കാട്ടിയിട്ടാണോ പറയേണ്ടത്? ഉണ്ണിക്കണ്ണൻ വിജയിനെ കണ്ടു, കാരവാനില് കയറി ഇരുന്ന് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കണ്ടു നോക്കാം.
ഹായ് ഉണ്ണിക്കണ്ണൻ മംഗലം. വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന്
ഒരു യൂട്യൂബ് ചാനലിന്റെ ഇന്റർവ്യൂവില് ഫോട്ടോനെ കുറിച്ച് ചോദിക്കുമ്പോ ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നുണ പറയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേന്ന്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സംസാരിച്ചു. ഞാൻ ഫോട്ടോ ഫോട്ടോ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫോട്ടോ കോസ്റ്റ്യൂമിലായതുകൊണ്ട് തന്നെ ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല, എനിക്ക് നുണ പറയാൻ അറിയില്ല. അതിന്റെ ഒരു തെളിവാണ് നമ്മുടെ കെ എം ചേട്ടനും രമേശ് ചേട്ടനും.
വീണ്ടും ചോദിക്കുന്നുണ്ട്, ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെടുന്നില്ലേ, ഫോട്ടോ എപ്പോഴാണ് വരിക എന്ന്. അപ്പോഴും പറയുന്നുണ്ട്, ഈ ഇത് വേണ്ട, ഫോട്ടോയെ വേണ്ട, ഞാൻ കണ്ടില്ല കേട്ടാ, ഞാൻ ആരാ കേട്ടാ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം ഇപ്പൊ സമൂഹമാധ്യമം ഇത് പറഞ്ഞതും ഓരോരുത്തർ വ്ലോഗ് ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ ഫോൺ വിളിച്ചു, ന്യൂസ് ചാനലുകാര് ഇതിനെ വീഡിയോയായി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സംഭവം നടന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഈ ഉണ്ണിക്കണ്ണന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു പോസ്റ്റിലേക്ക് വിജയും ഉണ്ണിക്കണ്ണനും നിൽക്കുന്ന ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഏ അപ്പോ ആൾക്കാർ ഇതാണോ എന്ന് അറിയാൻ വേണ്ടി ഇട്ടതാണോ, അത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോയാണോ എന്നറിയാം. ഈ ഒരു അവസ്ഥയിൽ ഇടണമെങ്കിൽ ഉണ്ണിക്കണ്ണൻ ഞാൻ അവിടെ നിന്ന് എടുത്തു എന്ന രീതിക്ക് മാത്രമേ പോസ്റ്റ് ഇടുള്ളൂ. കാരണം എല്ലാവരും ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ആ പോസ്റ്റ് നിങ്ങൾ കണ്ടതാണ്. നല്ലൊരു വിജയന്റെ ഒരു മ്യൂസിക് വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഈ ഫോട്ടോ കാണുമ്പോ ഇത് അവിടെ പോയി എടുത്തതാണ്, ഒറിജിനൽ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മൂന്നാമത്തെ സംശയം അവിടെയാണ് ഉദിക്കുന്നത്. തോന്നുന്നുണ്ടോ? അതൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ്. ആ ഫോട്ടോ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്തതിന്റെ ഉള്ളിൽ നോക്കിയാൽ മതി, ഫ്രെയിമിന്റെ ഇത് കാണും. ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ്. ഏതെങ്കിലും സിനിമയിലത്തെ ഒരു ഭാഗം കട്ട് ചെയ്ത് വെച്ച പോലെയുണ്ടോ? ഞാനൊന്നും പറയുന്നില്ല, സംശയമാണ്, സത്യമാണെന്ന് അറിയില്ല. തോന്നുന്നുണ്ടോ? നേരെ സൂക്ഷിച്ചു നോക്കിക്കോ. ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും എനിക്ക് മാത്രം ഇത് തോന്നുള്ളൂ എന്ന്. നമ്മളെ കമന്റുകൾ നോക്കാം, എന്നെ പോലെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ നമുക്ക് നോക്കാം. കമന്റുകൾ നമുക്ക് നോക്കാം. ഇപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തലേ ദിവസം പോലും ഒരു മലയാളിയുടെ കടന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോ ഉണ്ണിക്കണ്ണൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഒരു വെള്ള ഷർട്ടിട്ട് കാറിനുള്ളിൽ ഇരിക്കുന്ന ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതും വിജയിനെ കണ്ടു, വിജയ് എന്നോട് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചു, കാരവാനിൽ പോയി വിജയിന്റെ കണ്ണുകൾ നിറഞ്ഞു, ഈ ആപ്പിളും ഈ ബിസ്ക്കറ്റും വിജയാണ് തന്നതെന്നാണ് പറയുന്നത്. ഏ ഈ ഒരു സാക്ഷിയോ ഒന്നുമില്ല, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷന്റെ ഒരു ഫോട്ടോയോ ഇതോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട നടനെ കാണാൻ പോകുമ്പോ ഒരാൾ പോലും സംസാരിക്കുന്നതായിട്ടോ കാണാൻ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ പോലും നമ്മുടെ മുന്നിൽ വന്നിട്ടുമില്ല. ആ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ ഉള്ളൊരു തെളിവ് എന്താന്ന് വെച്ചാ ഒരു ആപ്പിള്, വിജയ് കൊടുത്തു വിട്ട ഒരു ആപ്പിള്. ഇതാണ് പറയുന്നത്. നോർമലായിട്ട് ഈ ഒരു വിഷയങ്ങളും അവന്റെ അക്കൗണ്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോ ഏതൊരാൾക്കും ഉണ്ടാവുന്ന ഒരു സംശയങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ പങ്കുവെക്കുന്നത്. ഇതെല്ലാം സത്യമാണ്, ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഇതിന്റെ ഫോട്ടോ, ഈ വിജയുമായിട്ടുമുള്ള ഈ ഒരു ഫോട്ടോ ഈ മുന്നിലേക്ക് സമൂഹ മാധ്യമങ്ങളിലേക്ക് ഉണ്ണിക്കണ്ണൻ പങ്കുവെക്കുകയാണെങ്കിൽ അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് ഈ ഒരു വിഷയം. കാരണം മുപ്പത്തിയഞ്ച് ദിവസങ്ങളോളമായി വിജയിനെ കാണാൻ വേണ്ടി ഉണ്ണിക്കണ്ണൻ കാൽനടയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലിൽ മുറിപറ്റിയതും അത് ആശുപത്രിയിൽ കാണിക്കാതെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരാൾ മരുന്ന് കൊടുക്കുന്നതും ഉണ്ണിക്കണ്ണനെ ഓരോരുത്തർ സഹായിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഈ ഒരു വിഷയത്തിൽ ഇങ്ങനൊരു യാതൊരു തെളിവും എല്ലാവർക്കും സംശയമാകുന്ന രീതി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിന്റെ അപ്ഡേറ്റുമായി സത്യമായി ഇതിന്റെ വീഡിയോ വരികയാണെങ്കിൽ, ഫോട്ടോസും കാര്യങ്ങളെല്ലാം വരികയാണെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ വരികയാണെങ്കിൽ അതിന്റെ അപ്ഡേറ്റുമായി ഉണ്ണിക്കണ്ണന് ഫുൾ സപ്പോർട്ടുമായി ഞാൻ വരും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കൂടെ കൂടുക. ഇനിയും ഇതുപോലത്തെ വീഡിയോയുമായി നിങ്ങൾ മുന്നിലോട്ട് വരാം.